കേരള നവോത്ഥാന നായകന്മാരിൽ പ്രഥമഗണനീയനായിട്ട് കണക്കാക്കുന്നത് വൈകുണ്ഠസ്വാമികളെയാണ്. എന്നാൽ കേരള നവോത്ഥാന നായകരുടെ പിതാവ്, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു പി എസ് സിയുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ്. ഒരുപാട് ചോദ്യങ്ങൾ നവോത്ഥാന നായകരിൽ നിന്നും ശ്രീനാരായണ ഗുരുവിന്റെ ഭാഗത്തു നിന്നും ചോദിക്കാറുണ്ട് പി എസ് സി പരീക്ഷകളിൽ. വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനാണ് തൈക്കാട് അയ്യാവ്. ആ തൈക്കാട് അയ്യാവിന്റെ ശിഷ്യനാണ് ശ്രീനാരായണ ഗുരു. ജനനവും മരണവും അവധിയായ നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിക്കാറുണ്ട്. അത് ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. ശ്രീനാരായണ ഗുരു സമാധിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അതിനിടയിൽ ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം സ്ഥാപിച്ച കാര്യങ്ങൾ, സ്ഥാപനങ്ങൾ, അദ്ദേഹം പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠകൾ, ക്ഷേത്രങ്ങൾ, അദ്ദേഹം കണ്ടുമുട്ടിയ പ്രശസ്തരായ വ്യക്തികൾ ഉൾപ്പെടെ എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വർഷങ്ങൾ ചേരുംപടി ചേർക്കാനായിട്ട് ചോദിക്കാറുള്ളതാണ്. ഇതറിയാതെ പി എസ് സി എക്സാമിന് ഒരാൾക്കും പോകാൻ സാധിക്കില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട അത്രയും പ്രധാനപ്പെട്ട വർഷങ്ങളാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി രൂപീകൃതമായത്. തൊട്ടപ്പുറത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലില് എസ് എൻ ഡി പിയുടെ മുഖപത്രമായിട്ടുള്ള വിവേകോദയം വന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അദ്ദേഹം ശാരദാമഠം സ്ഥാപിക്കുകയാണ്. ശാരദാമഠം സ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് പതിമൂന്നില് ആലുവയിലെ അദ്വൈതാശ്രമം സ്ഥാപിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ശ്രീലങ്ക സന്ദർശനം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് സർവമത സമ്മേളനം ആലുവയിൽ വിളിച്ചു കൂട്ടുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട വർഷം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് വീണ്ടും രണ്ടാമത് ശ്രീലങ്ക സന്ദർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ശ്രീനാരായണ ഗുരു സമാധിയാകുന്നു. ഇതിനിടയിൽ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച കണ്ടുമുട്ടിയ പ്രമുഖ വ്യക്തികളുണ്ട്. അവരെക്കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് കുമാരനാശാനെ കണ്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഡോക്ടർ പൽപ്പുവിനെ സന്ദർശിക്കുന്നു. ഡോക്ടർ പൽപ്പുവിനെ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കാണുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് വാഗ്ഭടാനന്ദനെയും ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ടാഗോറിനെ കാണുന്നു, രവീന്ദ്രനാഥ ടാഗോറിനെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് മഹാത്മാഗാന്ധിജിയെ കാണുന്നു, ഗാന്ധിയെ കാണുകയാണ്. ഈ കണ്ടുമുട്ടലുകൾ ഉൾപ്പെടെ ശ്രീനാരായണ ഗുരുവായിട്ട് സംബന്ധിച്ച ഈ പറഞ്ഞ വർഷങ്ങൾ പഠിക്കാതെ ഒരിക്കലും ഒരാളും പി എസ് സി എക്സാമിന് പോകരുത്.